സുമേഷ് ചേട്ടാ, ഇന്ന് വൈകുന്നേരം നമുക്കൊന്ന് പുറത്തു പോയാലോ?
എന്തിനാ?
അല്ല, എനക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിന്.
ആ, അത് നിനക്ക് വാട്സപ്പ് ചെയ്തേക്ക്, ഞാൻ വൈകുന്നേരം വരുമ്പോൾ കൊണ്ടുത്തരാം.
അല്ല, സാധനം വാങ്ങല് മാത്രല്ല, ടൗണിലെല്ലാം ഒന്ന് കറങ്ങുകയും ചെയ്യാലോ.
കറങ്ങാനാ? അതും ടൗണിലാ? ടൗണിൽ ഭയങ്കര തിരക്കാ, പോരാഞ്ഞിട്ട് പതക്കുന്ന ചൂടു.
എന്നാ പിന്നെ വൈകുന്നേരം പിള്ളേരെല്ലാം കൂട്ടിയിട്ട് സാൻഡ് ബാങ്ക്സിലൊന്ന് പോയാലോ?
സാൻഡ് ബാങ്ക് സിനിമക്ക് അടുത്ത ആഴ്ച പോവാ. എനിക്കിന്ന് എൻ്റെ രണ്ട് ഫ്രണ്ട്സിനെ കാണാനുണ്ട്.
എനിക്ക് ഓളെയും പിള്ളേരെല്ലാം കൂട്ടിയിട്ടൊന്ന് പുറത്തേക്കെല്ലാം പോയാലെന്താ?
അതിന് ഇടക്കെല്ലാം പോവാറില്ലമ്മേ, ആഴ്ചക്കാഴ്ചക്ക് പോണമെന്നുണ്ടാ?
ഇനി ദിവസവും വൈകുന്നേരം എന്റെ ഫ്രണ്ട്സിനെ കാണാനും പറഞ്ഞിട്ട് പോകലുണ്ടല്ലോ.
അതൊരു റിലാക്സേഷന് വേണ്ടി പോകുന്നതല്ലേ അമ്മേ.
എനിക്ക് മാത്രം മതി ഈ റിലാക്സേഷൻ.
അങ്ങനെ റിലാക്സേഷന് വേണ്ടി എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് പോയിക്കൂടെ? ഞാനിതുവരെ പോണ്ടെന്നും പറഞ്ഞില്ലല്ലോ.
അതിന് ഓളെങ്ങനെ പോവാനാ? ഇവിടെയാണെങ്കിൽ ഓട്ടോ കിട്ടാനും ബുദ്ധിമുട്ടാ.
ഇതിലൊക്കെ എനക്കെന്ത് ചെയ്യാൻ പറ്റും അമ്മേ? എന്തായാലും അടുത്ത ആഴ്ച ഇവരെല്ലാം കൂട്ടിട്ട് സാൻഡ് ബാങ്ക്സ് കൊണ്ടുപോവാ.
എടാ സുമേഷേ, ഇനി അറിയാ?
എന്നാ അമ്മേ?
നമ്മളെ രാഘവേട്ടെ മൂപ്പറ മരുമോനാ ഒലക്ക കൊണ്ട് തലക്കടിച്ചു വന്നേ.
ആന്തിനു? ഓരുമായിട്ട് നല്ലോണായിരുന്നല്ലോ, പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, എന്തു പറ്റി?
ഓല് രണ്ടാളും കമ്പനിയായിട്ട് കള്ളുപിടിച്ചോണ്ടിരിക്കുമ്മാ മരുമോ മിസ്സറിനകത്തുള്ള കടല മാത്രം പെറുക്കി തിന്നടാ. അതിനാടാ ഓൻ ഒലക്ക കൊണ്ട് തലക്കടിച്ച് കൊന്നേ.
എന്താ?
സുമേഷ് ചേട്ടാ, നാളെയാണേ എന്റെ ഫ്രണ്ട് അഞ്ജുവിന്റെ അനിയത്തിന്റെ കല്യാണം. നാളെ വൈകുന്നേരം നമുക്കൊന്ന് പോണേ.
അയ്യോ, നാളെയോ? നാളെ എനക്കൊന്ന് കോഴിക്കോട് പോണ്ട ആവശ്യമുണ്ടല്ലോടാ.
അയ്യോ, ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞല്ലേ, പോയിട്ടില്ലേ മോശ.
എടോ, അങ്ങനെ പറഞ്ഞ എങ്ങനെയാ? ഞാൻ പോണ്ട സ്ഥലത്ത് ഞാൻ തന്നെ പോണ്ടേ? ഇനിയൊരു കാര്യം ചെയ്യ്, അമ്മേനെ കൂട്ടിയിട്ട് പോട്.
എനക്ക് കയ്യല്ലേ മോനെ, ഇഞ്ഞല്ലേ പോണ്ടേ? ഇഞ്ഞി പോണ്ടടുത്ത് ഞാനാ പോന്നേ?
അമ്മ ഓക്കൊരു കമ്പനി ആയിട്ട് ചെല്ല്.
ഞാൻ ഓക്കെന്ത് കമ്പനി കൊടുക്കാനാ?
വേണ്ട, എന്നാ പിന്നെ ഞാൻ പോന്നില്ല.
എടോ, വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലാലോ, എനക്ക് സമയമില്ലാത്തോണ്ടല്ലേ. ഇങ്ങനൊക്കെ ആയാലും ഞാൻ എന്താ ചെയ്യാ?
ഓളെത്ര കാലമായടാ ഓരോരുത്തി പോയിക്കോട്ടെ നോക്കുന്നത്. എനിക്കാണെ ഒന്നിനും നേരവും ഇല്ല. ഇന്റെ കാര്യത്തിന് പോവാൻ എനിക്കൊരു നേരെ കുറവില്ലാലോ.
സുമേഷ് ഏട്ടാ, ഇന്ന് വൈകുന്നേരം എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ഇല്ലാലോ മോളെ, ഒരു പരിപാടിയില്ല, ഫുൾ ഫ്രീയാ. എന്തേനു?
എന്നാ പിന്നെ ഇന്ന് വൈകുന്നേരം നിങ്ങൾ സാൻഡ് ബാങ്ക്സ് പോയിരുന്നാ?
പോരുന്നൊന്നാ? പൊതുവെ ഇനി പോവാന്നല്ലേ ചോദിക്കാറ്, ഇതെന്ത് പറ്റി?
അല്ല, സുമേഷ് ഏട്ടാ പോയിരുന്നോ?
അല്ലാണേ, ഇപ്പം പോവാൻ ഒരു മൂഡിലാണേ, അതാ. ഇന്നിവിടെ ഫുള്ള് റെസ്റ്റ് എടുക്കാന്ന് വിചാരിക്കുന്നത്. സോറി മോളെ.
ശരി, എന്നാ പിന്നെ ഞാനും പിള്ളേരും ബീച്ചിലെല്ലാം ഒന്ന് കറങ്ങിയിട്ട് വരാം.
അതെയാ? ഓ, മുകുന്ദേട്ടന്റെ ഓട്ടോന് ബുക്ക് ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഓട്ടോയിലൊന്നും പോണ്ടടോ. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ വെള്ളിയാഴ്ച വൈകുന്നേരം കുറച്ച് നേരത്തെ വരും. അന്ന് വേണമെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോവാ.
വേണ്ട സുമേഷ് ഏട്ടാ, നിങ്ങൾക്ക് നേരമില്ലേ, നിങ്ങൾ വരണ്ട.
മുകുന്ദന്റെ ഓട്ടോ ഒന്നും വന്നാ കണ്ടിട്ടില്ലാലോ.
അമ്മ എന്താ അമ്മ വരാത്തെ?
എനക്ക് അങ്ങൊന്നും വരുവാൻ കഴിയല്ല മോളെ, അതുകൊണ്ടാ.
എന്താ പോകുന്നില്ലേ?
എന്നാ ഞങ്ങൾ വരട്ടെ.
ആ, പോയിട്ട് വാ. ആ.
എനിക്കും ഒന്ന് ഓലെ കൂടെ പോയി കൂടാനടാ.
എനക്ക് ആകെ കിട്ടുന്ന ഒരു ലീവല്ലേ അമ്മേ, പിന്നെ ഓല ഒറ്റക്ക് പോവാന്നും പറഞ്ഞ്. എന്നാ പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ നടക്കട്ടെ എന്ന്.
എടാ, ഓൾ കാറിലാ പോന്നേ.
ഏ, കാറിലാ? അതിന് ഓക്ക് വണ്ടി ഓടിക്കുന്ന അറിയാവാ?
ദിശേ, ആടെ നിക്ക് മോളെ, ഞാനും വരുന്ന്. ഞാൻ വിചാരിച്ചു ഓട്ടോയിലാ പോന്നെന്ന്, കാറിലാ പോന്നെന്ന് ആരറിഞ്ഞ്? ഇതെന്തെല്ലാം കഥയാപ്പോ? ഇതെപ്പ ഇവള് കാർ ഓടിക്കാനെല്ലാം പഠിച്ചേ? ഇനിയിപ്പം ഡ്രസ്സൊന്നും മാറുവാൻ നേരമില്ല, ഇങ്ങനെ തന്നെ കാര്യം അങ്ങ് ഇരിക്ക. മോളെ, ഞാനും വരുന്ന്. ഇനി കാറിലാ പോന്നെന്ന് ഞാനറിയാ. അതെല്ലാം പോട്ടെ, ഇഞ്ഞെപ്പാ കാർ ഓടിക്കാൻ പഠിച്ചേ?
ഞാനേ PSC ക്ലാസ്സിനാന്നും പറഞ്ഞ് പോയി കണ്ടായിരുന്നേ, ഡ്രൈവിംഗ് ക്ലാസ്സിനായിരുന്നു.
അത് പൊളിച്ച്. എനിക്കെന്താ ഇന്ന് തന്നെ പോണെന്നൊരു വാശി?
ലൈസൻസ് കിട്ടിയിട്ട് ഒരാഴ്ചയായി. പക്ഷെ ഇന്നല്ലേ അതിന് പറ്റിയ ദിവസം. ഇന്ന് വനിതാ ദിനല്ലേ?
കിടുക്കി തിമിർത്ത്. ഏതായാലും റേഷൻ പീടികയിലും മാവേലിയൊന്നും പോവാ, ഇനി ഓന്റെ കാല് പിടിക്കണ്ടാലോ. ഇനി ഇമ്മക്ക് രണ്ടാക്കും അടിച്ച് പൊളിച്ചൊക്കെ പോവാ.
അമ്മ ഡ്രസ്സ് മാറുന്നില്ലേ?
ബീച്ചിലേക്കല്ലേ മോളെ, ഇത് മതി. നല്ല മ്യൂസിക്കും പോരട്ടെ.